ഹായ്, എല്ലാവർക്കും Malabar kitchen ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു nalumani palaharamമായിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ evening snack എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിയില. ഇവയെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരങ്ങളിൽ ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു nalumani palaharam കൂടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് 3 പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് ഞാൻ 3 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മുഴുവനും ഞാൻ ഇതേപോലെ ഒന്ന് മൂന്നെണ്ണാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്ത് പൊടിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡ് എടുത്തിട്ട് ഈ മുട്ടയുടെ മിക്സിയിലേക്കൊന്ന് മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം 4 ബ്രെഡൊന്ന് എടുത്തിട്ട് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടാണ് ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കാം. നല്ലോണം ഒന്ന് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കൊന്ന് പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതിപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉള്ളൊന്നും അധികം കുക്കായി വരാനില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ പുറമേ ഒന്ന് ക്രിസ്പായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഒന്ന് സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പെട്ടെന്നായി കിട്ടും.
അപ്പോൾ ഇത് ഞാനൊന്ന് ഇതുപോലൊരു അരിപ്പയിലേക്ക് കോരി മാറ്റുകയാണ്. ഇനി ബാക്കി എല്ലാതും ഇതേപോലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് വെച്ചിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇത് കട്ടൻ ചായയുടെ ഒപ്പം കൂടെ കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.